കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ഇന്നൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അടിപൊളിയല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനുകളിലൊന്നാണ് ഞണ്ട്. എനിക്ക് അത്ര അങ്ങോട്ട് വിശദമായിട്ട് വൃത്തിയാക്കാൻ പറഞ്ഞു തരാനൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയാണ് വൃത്തിയാക്കണം. ഈ വൃത്തിയാക്കൽ വേറെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. വ്യാപാരി വ്യവസായിയുടെ ഹർത്താലായതുകൊണ്ട് നമുക്ക് നിന്ന് ഷോപ്പ് തുറക്കണ്ട. അപ്പോൾ വിചാരിച്ച് നമുക്ക് നിർബന്ധമൊന്നുമില്ല തുറക്കാതിരിക്കണമെന്ന്. പക്ഷെ ഇന്ന് ഒരു ദിവസം അങ്ങ് അവധി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് കടയ്ക്കൽ തിരുവാതിരയൊക്കെ വരുവാണ്. അപ്പം ഇനിയിപ്പോൾ 2 ദിവസത്തേക്ക് നല്ല തിരക്കായിരിക്കും. 2 ദിവസം കഴിയുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും. അപ്പം വിചാരിച്ചു ഇന്ന് വീട്ടിൽ നിന്ന് ഇച്ചിരി മീനൊക്കെ മേടിച്ച് പാചകമൊക്കെ ചെയ്ത് നമ്മുടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കൃഷി, പാചകം, ഇത് രണ്ടുമാണ്. കൃഷി എന്ന് പറയാൻ ഭയങ്കരമായിട്ടൊന്നുമില്ല. കറണ്ട് പോയി, മൊബൈലിലാണ് ഞാൻ ക്ലീൻ ചെയ്യണത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ഉടനെ ഇതൊന്ന് ഓഫ് ചെയ്തങ്ങ് വെക്കും. ക്ലീൻ ചെയ്തിട്ട് ബാക്കി വെക്കുന്നത് കാണാം. ഇതിനൊരു കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെയൊക്കെയാണ് എളുപ്പ വഴികളെല്ലാം ചെയ്യുന്നത്. കണ്ടിച്ചെടുത്തപ്പോൾ നമുക്ക് ഇത്രയുണ്ട്, ഇത്രയേ ഉള്ളൂ. ഒരുപാട് അധികമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന തോടാണ്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുക്കാം. അപ്പോൾ സൂപ്പറായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. മീനിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരന് മീൻ വേണം. പക്ഷേ ഇത് ഞാൻ എങ്ങനെ അവന് കൊടുക്കുമെന്നാണ്. ഇത് ഞാൻ രണ്ടെണ്ണം എടുത്ത് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ അകത്തിരിക്കണ കൊടുത്തു നോക്കാം. ഫസ്റ്റ് ടൈമാണ്, കൊടുക്കാൻ പറ്റുമോ ഒന്നും എനിക്കറിയത്തില്ല. ആരെങ്കിലും ഇവനെ പോലുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ പറയണം കൊടുക്കാൻ പറ്റുമോ ഇല്ലെന്ന്. നമ്മളങ്ങനെ അവന് മീൻ കൊടുക്കാറില്ല, ക്യാറ്റ് ഫുഡ് മാത്രമാണ് കൊടുക്കണം. പുള്ളിക്കാരനെ കാണിച്ചു തരാം. അലിക്കുട്ട, മിമ്മി വേണ്ടേ? മിമ്മി വേണ്ടേ? മിമ്മി വേണോ? വാ വാ, മീൻ തരാം, വാ വാ, വാടാ വാടാ. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ഞാൻ എൻ്റെ കൂടെ. ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ അവരവർക്ക് എരിക്ക് ആവശ്യത്തിന് ഇട്ടോളണം. എനിക്ക് നല്ല എരിവ് ഇഷ്ടമാണ്.
ഇത് കണ്ടിട്ട് ആരെങ്കിലും വെക്കാൻ വേണ്ടിയിട്ടല്ല, ഇതൊക്കെ എല്ലാവരും വെക്കുന്നതാണ്. ഒരു ശകലം മല്ലിപ്പൊടി ഇടും, ശകലം. ചിലരിടാത്തവരുമുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ വന്നിട്ട് ആരും കമൻ്റൊന്നും പറയണ്ട. ഇനി പച്ച വലിയ ജീരകമാണ്, വറുത്തതല്ല, വലിയ ജീരകം. ഇനി കുറച്ച് ചെറിയ ഉള്ളി. ഇനി ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ, ഇത്ര കഷ്ണമുള്ളതുകൊണ്ട് ഇത്രയും തേങ്ങ മതി. അരപ്പ് തോനെ വേണമെന്നുള്ളവർക്ക് തോനെയും തേങ്ങ ഇടാം. ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് തോരത്തിന് അരയ്ക്കും പോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ചട്ടി വെച്ച് നമ്മുടെ പാചകം തുടങ്ങുകയാണ്. ലൈറ്ററിൻ്റെ നീളം കണ്ട, നമുക്ക് കുറേ ദൂരത്ത് നിന്നിട്ട് നമുക്ക് ഇങ്ങനെ അടിക്കാൻ പറ്റും. ഇതെൻ്റെ അലിക്കുട്ടന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ അലിക്കുട്ടന്. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കടുകിടണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കടുകാണ്, ജീരകമാണ്, എന്തരാണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല.
ശകലം ഉപ്പുപൊടി ഇട്ട് കൊടുക്കും ഞാൻ. അപ്പോൾ പെട്ടെന്ന് മൂത്ത് വരും വെളുത്തുള്ളി ഇഞ്ചി. അലിക്കുട്ടന്റെ ഇതിലിത്രയും വെള്ളം വെക്കണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. ശകലം വെള്ളം വെച്ചാൽ മതിയായിരുന്നു, ശകലം മഞ്ഞപ്പൊടി ഇട്ടാൽ മതിയായിരുന്നു. മഞ്ഞപ്പൊടി കുഴപ്പമില്ല, വെള്ളം ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. കുറേ ടൈം പിടിക്കുമെന്ന് തോന്നുന്നു ഇത് വറ്റിയൊന്ന് വരാനായിട്ട്. ഇവിടെ ഞാൻ എന്താണ് ചെയ്യണേന്ന് നോക്കിയിട്ട് ഒരാളിങ്ങനെ അവിടെ കിടപ്പുണ്ട്. മിമ്മിയാണോ അലിക്കുട്ടന്? മിമ്മിയാണോ? ഏ മിമ്മി വേണോടാ? ഏ മക്കൾക്ക് മിമ്മി വേണോ? വാവേ, ഓ പിണങ്ങി കിടക്കേണ വാവാ? ഏ പിണങ്ങി കിടക്കേണ? നിനക്കൊന്നും മിമ്മി ഇല്ല, ആ മിമ്മി നീ തിന്നത്തില്ല. ഇഞ്ച് എന്തോടി ഓടി ഉണ്ടോടി പെണ്ണേ, ഓടി ഉണ്ടടി, ഓടി ഉണ്ടടി. എന്തൊരു പാപ്പ വേണോ? ഏ പാപ്പം തരാമേ.
ഇനി ഇതിൽ നമുക്ക് ശകലം ഉലുവാപ്പൊടിയും എന്നൊരു കണക്കൊന്ന് എനിക്ക് അറിയാവുന്ന കണക്കിനങ്ങ് ഇടുവാണ്. നിങ്ങൾക്ക് എനിക്കങ്ങനെ ഭയങ്കര സ്പൂൺ കണക്കൊന്നും പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ശകലം കുരുമുളക് പൊടി, ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഞണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മേടിച്ചോണ്ട് വന്നപ്പം തോനെയുള്ളത് കണക്ക് തോന്നി, പൊളിച്ചെടുത്തപ്പോഴേക്കും കുറച്ചേ ഉള്ളു. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴേക്കും നമ്മുടെ അലിക്കുട്ടന്റെ അവന്റെ മീനും വെന്തിട്ടുണ്ട്. നമ്മുടെ അലിക്കുട്ടന്റെ പാപ്പമാണ്. ഇതിനെ പൊളിച്ചെടുത്ത് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്.
ഓ, എന്തായാലും പൊളിച്ചെടുത്ത് നമുക്ക് വേണമെങ്കിൽ വായിൽ വെച്ചിട്ട് കടിച്ച് പൊട്ടിച്ചെടുക്കാം. എന്താ കൊള്ളാം, നല്ല മാംസമുണ്ട്. തോടിനകത്ത് നല്ലതായിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലിലൊക്കെ നല്ല മാംസം ഉണ്ടായിരുന്നു. ഇനി ഇതിവൻ കഴിക്കുമെന്നുള്ള കാര്യമാണ് അറിയാൻ വയ്യാത്തെ. പാപ്പം വേണോ? പാപ്പം വേണോ? മക്കൾക്ക് പാപ്പം വേണോ? പാപ്പം വേണോ? എന്നെ കെട്ടിയിട്ടേക്കണ എന്തിനാണ്? നീ ഓടൂലേ? ഇറങ്ങി പോയി. പുത്തിരി ബാലൻ. ഓ, പാപ്പ വേണോ? മാറ്. ഇഷ്ടപ്പെട്ടില്ലേ? തിന്നെ, നല്ല മീമിയാ. അലിക്കുട്ടൻ എന്തായാലും ഇഷ്ടമായി. അലിക്കുട്ടൻ തിന്നുന്നുണ്ട്. വെള്ളമൊക്കെ അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ശകല ഉപ്പ് കുറവുണ്ട്. ശകലം പുളി, കുറച്ച് മീനായതുകൊണ്ട് ഒരു ശകലം പുളി പിഴിഞ്ഞൊഴിക്കാം. എല്ലാവരും ചോദിക്കും മീനിലെന്ത് പുളി ഇട്ടില്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടാന്ന്. പക്ഷെ എനിക്ക് മീനിൽ ശകലം പുളി വേണം. നല്ല എരിവുണ്ട്. ശകലം മല്ലിയിലയും കൂടെ ഇടാം. എല്ലാം കുറേശ്ശെ ഇട്ടാൽ മതി, ശകലേ ഉള്ളൂ. ഞണ്ട് കുറച്ചുള്ളത് കൊണ്ട് ഇത്രയും മതി. നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒട്ടും അരപ്പ് വെള്ളം വേണ്ട, നല്ല തോരൻ പോലെ ആക്കിയെടുക്കാം.
അപ്പോൾ ഞങ്ങളുടെ ഞണ്ട് കറി സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഇന്ന് ചക്കയാണ്. അത് ഫ്രീസറിലിരുന്ന ചക്ക ആയതുകൊണ്ടാണ് ഈ കളറ്. കുറച്ച് ചക്ക അധികം കിട്ടുമ്പം അരിഞ്ഞ് ഫ്രീസറിൽ കവറിൽ കെട്ടി വെച്ചിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റിനൊന്നും വ്യത്യാസം വരത്തില്ല. ഒരു ഉണക്കക്കിഴങ്ങൊക്കെ കഴിക്കൂലേ, കിഴങ്ങ് ഉണക്കി കഴിക്കണ ആ ഒരു ഫീൽ വരും ചക്ക ഫ്രീസറിൽ വെച്ചിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഓക്കെ.